ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
മനസ്സിനെ ശുദ്ധീകരിക്കേണ്ടതിൻ്റെയും ആത്മീയമായി പുരോഗതി നേടേണ്ടതിൻ്റെയും ആവശ്യകത മനസ്സിലാക്കാതെ ബാഹ്യമായ ആചരണത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ഇത്തരം മതപദ്ധതിയിലേക്ക് ആളുകൾ പെട്ടെന്ന് ആകൃഷ്ടരാവും. അതും ഈ കലിയുടെ ഒരു ദോഷമാണ്. അതാണ് പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യേനഹ വാവ കലൗ മനുജാപസദാഹ ദേവമായാമോഹിതാഹ സ്വവിധിനിയോഗ ശൗചചാരിത്രവിഹീനാഹ ദേവഹേളനാനി അപവ്രതാനി നിജനിജേച്ഛയാ ഗൃഹ്ണാനാഹ അസ്നാന അനചമന ശൗച കേശ ഉല്ലൂഞ്ചനാദീനി കലിന അധർമ്മബഹുളേന അപഹതധിയഃ ബ്രഹ്മബ്രാഹ്മണ യജ്ഞപുരുഷലോകവിദൂഷകാഃ പ്രായേണ ഭവിഷ്യന്തി. യേനഹ ഇത് കാരണം, അതായത് ആളുകൾ ബാഹ്യമായ ആചരണത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഇങ്ങനെ നടന്നാൽ മറ്റുള്ളവരുടെ ആദരവ് കിട്ടും എന്ന് വിചാരിച്ച് ഹ വാവ എന്ന് വെച്ചാൽ കഷ്ടം തന്നെ, കലൗ കലികാലത്ത് മനുജാപസദാഹ മനുഷ്യ അധമന്മാരായുള്ളവർ ദേവമായാമോഹിതാഹ ഈശ്വരമായയാൽ മോഹിതരായിട്ട് സ്വവിധിനിയോഗം തങ്ങൾക്ക് ശാസ്ത്രവിധിയാൽ അനുശാസിക്കപ്പെട്ടിരിക്കുന്ന ശൗച ചാരിത്രവിഹീനാഹ ശുദ്ധിയും സദാചാരങ്ങളും ഇല്ലാതെ അവനവന് പ്രകൃത്യാ കിട്ടിയിരിക്കുന്ന ഗുണങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ എപ്പോഴും സ്വധർമ്മം ആചരിക്കേണ്ടത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്നാൽ അതിന് വിരുദ്ധമായിട്ട് മനസ്സിന് ശുചിത്വമൊന്നും ലഭിക്കാതെ അല്ലെങ്കിൽ അതിനൊന്നും ശ്രമിക്കാതെ തോന്നിയതുപോലെ ശുദ്ധിയും സദാചാരങ്ങളും ഇല്ലാതെ അസ്നാനം കുളിക്കാതിരിക്കുക, അനചമനം ആചമനം ചെയ്യാതിരിക്കുക, അതായത് കൈകാൽ കഴുകുക തുടങ്ങിയ ശുദ്ധിക്രിയകൾ ഒന്നും ചെയ്യാതെ, അതുപോലെ കേശ ഉല്ലൂഞ്ചനാദീനി തലമുടി മുറിക്കുക, മൊട്ടയടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ദേവഹേളനാനി ഈശ്വരനിന്ദാപരങ്ങളായ അപവ്രതാനി കെട്ട വഴക്കങ്ങളെ ഇത് ആര് പറഞ്ഞു കൊടുത്തു എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. അങ്ങനെയുള്ള കീഴ്വഴക്കങ്ങളെ നിജ നിജേച്ഛയാ, ഒരാൾ അയാളുടെ ഇഷ്ടപ്രകാരം ചെയ്യും, അത് കണ്ട് മറ്റൊരാൾ ചെയ്യും. ഇനി അയാൾ അയാളുടേതായ ചില കൂട്ടിച്ചേർക്കലുകളും കുറക്കലും കൊണ്ട് തോന്നിയതുപോലെ ചെയ്യും. ഇങ്ങനെ ഗൃഹാനാഹ സ്വീകരിച്ചുകൊണ്ട് അധർമ്മബഹുളേന അധർമ്മ ആധിക്യം ചേർന്നുള്ള കലിന കലിയാൽ ഉപഹതധിയഹ ഇങ്ങനെ നടക്കുന്നവരിൽ കലി കൂടുതലായി ബാധിക്കും. അപ്പോൾ അവരുടെ ബുദ്ധി കൂടുതൽ അത് മങ്ങിപ്പോകും. അങ്ങനെ ഉപഹതധിയഹ ബുദ്ധി കെട്ടവരായി തീർന്ന് ബ്രഹ്മ ബ്രാഹ്മണ യജ്ഞ പുരുഷ ലോകവിദൂഷകാഹ വേദം, ബ്രാഹ്മണൻ, യജ്ഞം, ഈശ്വരൻ, ലോകം ഇവയെയെല്ലാം നിന്ദിച്ചുകൊണ്ടുള്ളവരായിട്ട് പ്രായേണ ഭവിഷ്യന്തി മിക്കവാറും ഭവിച്ചേക്കും. കാരണം ഇത്തരക്കാർക്ക് പ്രത്യേകിച്ചൊരു മതപദ്ധതിയൊന്നുമില്ല, എന്തൊക്കെയോ വാദങ്ങൾ മാത്രമാണ്. ശൂന്യവാദം, ഈശ്വരനില്ല, ലോകമില്ല, അല്ലെങ്കിൽ ലോകത്ത് ഇങ്ങനെയൊക്കെയാണ് നടക്കേണ്ടത്, വേദത്തെ അനുസരിക്കില്ല, അതുപോലെ ബ്രാഹ്മണൻ എന്നതൊരു ജാതിയായി കണക്കാക്കിയിട്ട് അവരെ എന്തിന് നമ്മൾ ആദരിക്കണം എന്ന രീതിയിൽ അവരെ നിഷേധിക്കുക, വേദം പഠിക്കാത്തത് കൊണ്ട് തന്നെ യജ്ഞാദികളിൽ യാതൊരു വിധത്തിലുള്ള താല്പര്യവും ഇല്ലാതിരിക്കുക, ഇനി ഭഗവാൻ പറയുന്ന യജ്ഞഭാവത്തിലുള്ള ആ മനോഭാവം അതും ഇല്ലാതിരിക്കുക, ഇങ്ങനെ എല്ലാം കൊണ്ടും ബുദ്ധി കെട്ടവരായി തീരുന്ന ഒരു മതപദ്ധതി ഉണ്ടായി ഉണ്ടായി വരും. അതിനെയാണ് പാഖണ്ഡമതം എന്ന് വിളിക്കുന്നത്. പതിനൊന്നാമത്തെ ശ്ലോകം. തേച്ച ഹി അർവാക്തനയാ നിജലോകയാത്രയാ അന്ധപരമ്പരയാ ആശ്വസ്താഹ തമസി അന്ധേ സ്വയമേവ പ്രപതിഷ്യന്തി. തേച്ച ഹി ഇങ്ങനെ ഇത്തരം പാഖണ്ഡമതങ്ങളെ അനുസരിക്കുന്നവരൊക്കെ അർവാക്തനയാ വേദപ്രാമാണ്യമില്ലാതെ പുതുതായുണ്ടായ അന്ധപരമ്പരയാ യാതൊരടിസ്ഥാനവുമില്ലാത്ത ഈ മൂഢസങ്കല്പത്തെ അനുസരിച്ചുകൊണ്ട്, അതിങ്ങനെ പരമ്പര പരമ്പരയായിട്ട് അനുസരിച്ചുകൊണ്ട്, എന്നാൽ ഓരോരുത്തർക്കും തോന്നിയതുപോലെയാണ്. കാരണം അവർക്ക് അനുസരിക്കാൻ ഒരു ഗ്രന്ഥമില്ല. അതുകൊണ്ട് തന്നെ നിജലോകയാത്രയാ ഓരോരുത്തരും നിയമിക്കുന്നതാണ് അവരുടെ ആ മതം എന്ന് പറയുന്നത്. അങ്ങനെ തോന്നിയതുപോലെയുള്ള ഈ ലോക ജീവിതത്തിൽ അതേസമയം മനഃശുദ്ധിക്ക് പ്രാധാന്യമില്ലാത്തതുകൊണ്ട് ഇത്തരം മതപദ്ധതികളൊക്കെ വളരെ എളുപ്പമാണ് ആചരിക്കാൻ. പുറമേക്കുള്ള കുറേ ആചാരങ്ങൾ ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ പലർക്കും ഇതൊരു വലിയ ആശ്വാസമാണ്. അതാണ് ആശ്വസ്താഹ. ഇതിൽ ആശ്വാസം കണ്ടെത്തി അതേസമയം അവസാനം ഒക്കെ ആകുമ്പോഴേക്കും അന്ധേ തമസി, നരകയാതനയാകുന്ന കൂരിരുട്ടിൽ സ്വയമേവ പ്രപതിഷ്യന്തി, തന്നെത്താൻ ചെന്നു വീഴുകയും ചെയ്യും. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം തോന്നും. അങ്ങനെ വരുമ്പോൾ ഋഷഭാവതാരം സമൂഹത്തിൽ ഒരു പ്രതികൂലമായ തരംഗമല്ലേ ഉണ്ടാക്കിയത് എന്ന്. എന്നാൽ അതിനുത്തരമായിട്ട് ബ്രഹ്മർഷി പറയുകയാണ്, പന്ത്രണ്ടാമത്തെ ശ്ലോകം. അയം അവതാരഃ രജസാ ഉപപ്ലുത കൈവല്യ ഉപശിക്ഷണാർത്ഥഃ തസ്യ അനുഗുണാൻ ശ്ലോകാൻ ഗായന്തി. അയം അവതാരഃ, ഈ ഋഷഭാവതാരം, രജസാ ഉപപ്ലുതം, രജോ ഗുണത്താൽ അഭിവ്യാപ്തരായിരിക്കുന്ന ജനങ്ങൾക്ക്. കാരണം അദ്ദേഹം ഒരു ക്ഷത്രിയനായിട്ടാണ് ജനിച്ചത്. അങ്ങനെ ക്ഷത്രിയൻ ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ രജോ ഗുണം കൂടുതലുള്ള ആളാണ്. എന്നാൽ അങ്ങനെയുള്ളവർക്കും പതുക്കെ പതുക്കെ സത്വഗുണിയായി തീരാം എന്ന് കാണിച്ചു കൊടുക്കാനാണ്. അതിനുശേഷം ജനങ്ങൾക്ക് കൈവല്യ ഉപശിക്ഷണാർത്ഥ, ഈ രജോ ഗുണത്തെ കുറച്ചു കൊണ്ടുവന്ന് സത്വഗുണത്തെ കൂട്ടിയിട്ട് അവർക്ക് മോക്ഷമാർഗത്തെ ഉപദേശിക്കുക, അങ്ങനെയുള്ളവർക്കും മോക്ഷമാർഗത്തിന് അധികാരമുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാനാണ്. അതാണ് കൈവല്യ ഉപശിക്ഷണാർത്ഥ. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ കലി ദോഷം ഉള്ളതുകൊണ്ട് ചില ആളുകൾ ഇതിനെ തെറ്റായി ധരിച്ചുകൊണ്ട് പുതിയ മതം സ്വീകരിച്ചു. എങ്കിലും ഇത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയവരും ഉണ്ടായിരുന്നു. അതാണ് തസ്യ അനുഗുണാൻ, അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഈ ഋഷഭാവതാരത്തിന് അനുരൂപങ്ങളായ ശ്ലോകാൻ ഗായന്തി, ശ്ലോകങ്ങളെ മഹാത്മാക്കൾ ഗാനം ചെയ്തു വരുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകളെങ്കിലും ഇതിനെ തെറ്റായി എടുത്തിട്ടുമുണ്ട്. അപ്പോൾ തെറ്റായി എടുക്കുന്നത് അവരുടെ കുറ്റമാണ്. ഇന്നിപ്പോൾ പലർക്കും സനാതനധർമ്മം എന്ന് കേൾക്കുമ്പോൾ തന്നെ വല്ലാതെ ഒരു കലി ഇളകുന്നതായിട്ട് കാണാം. അവരൊക്കെ പറയുന്നത് ചാതുർവർണ്യം സൃഷ്ടിച്ചത് സനാതനധർമ്മമല്ലേ എന്നൊക്കെയാണ് വളരെയധികം വിമർശനങ്ങൾ വരുന്നത്. അതിൻ്റെ ഉത്തരവും ഇത് തന്നെയാണ്. സനാതനധർമ്മം പഠിപ്പിച്ചത് നല്ല കാര്യങ്ങളാണ്. അതിനെ തെറ്റായി ധരിച്ചുകൊണ്ട് ചില ആളുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സനാതനധർമ്മത്തിന്റെ കുറ്റമല്ല, ആ ചെയ്ത ആളുകളുടെ കുറ്റമാണ്.
ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ എന്താണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടും അതിനെ തെറ്റായ രീതിയിൽ ആളുകൾക്കിടയിൽ പ്രചരിപ്പിച്ചത് ഇവിടുത്തെ ആളുകളാണ്. ഒരു ക്ലാസ്സിൽ ടീച്ചർ വളരെ നന്നായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്നാൽ അത് കേൾക്കുന്ന കുട്ടികളിൽ കുറേ പേർ നന്നായി മനസ്സിലാക്കുന്നു, അവർ നന്നായി പരീക്ഷ എഴുതുന്നു, നല്ല മാർക്ക് വാങ്ങിക്കുന്നു. എന്നാൽ കുറച്ചു പേർ അങ്ങനെയല്ല, ചിലവർ തോൽക്കുക പോലും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ കുറ്റം ടീച്ചറുടേതാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇതുപോലെയാണ് പലരും സനാതനധർമ്മമാണ് ഇതിനെല്ലാം കാരണം, അതുകൊണ്ട് സനാതനധർമ്മം തുലഞ്ഞു പോകണം എന്നൊക്കെയാണ് പലരും പറഞ്ഞു വരുന്നത്. അതിൻ്റെ കാരണം ഇതാണ്, ആ ധർമ്മം എന്താണോ പറഞ്ഞത് അതിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ ഇവിടുത്തെ ആളുകൾ അതിനെ തെറ്റായി ധരിക്കുകയും അങ്ങനെ നടക്കുകയും ചെയ്തതിന് സനാതനധർമ്മത്തെ പഴിച്ചിട്ടെന്താണ് കാര്യം? പക്ഷെ ഇതൊന്നും അത്തരത്തിലുള്ളവരോട് പറഞ്ഞ് വാദിച്ചിട്ടും കാര്യമില്ല, അവർ മനസ്സിലാക്കാനേ പോകുന്നില്ല. മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിലും ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഈ സനാതനധർമ്മത്തെ നന്നായി മനസ്സിലാക്കിയവർക്ക് ഇതിൽ എന്തെങ്കിലും ഒരു വിഷമം വരികയാണെങ്കിൽ അവരോടായിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്, അല്ലാതെ മറ്റുള്ളവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെ ഋഷഭദേവന്റെ ആ അവതാരം എന്തിനു വേണ്ടിയായിരുന്നു എന്നത് നല്ല ബുദ്ധിയുള്ളവർ മനസ്സിലാക്കി. അവർ ആ ഋഷഭദേവന്റെ മഹത്വത്തെ ഇങ്ങനെ വാഴ്ത്തിപ്പാടുകയും ചെയ്തിരുന്നു. പതിമൂന്നാമത്തെ ശ്ലോകം. അഹോ ഭുവഃ സപ്ത സമുദ്രവത്യ ദ്വീപേഷു വർഷേഷു അധിഗുണ്യം ഏതത് ഗായന്തി യത്രത്യ ജനാഃ മുരാരേഹേ കർമാണി ഭദ്രാണി അവതാരവന്തി. സപ്തസമുദ്രവത്യാഹ ഏഴ് കടലുകളോടുകൂടിയ ഭുവഹ ഭൂമിയിലെ ദ്വീപേഷു ഏഴ് ദ്വീപുകളിലും അതിൽ നിന്നുണ്ടായ വർഷേഷു എല്ലാ വർഷങ്ങളിലും വെച്ച് ഈ ഭാരതവർഷം ഏതത് അധിഗുണ്യം അധികം ഗുണമുള്ളതാകുന്നു. അഹോ ഭാഗ്യം തന്നെ. കാരണം എത്രത്യ ജനാഹ ഈ ഭാരതവർഷത്തിലെ നിവാസികൾ മുരാരേഹേ ഭഗവാൻ ശ്രീഹരിയുടെ അവതാരവന്തി ഋഷഭദേവാദി അവതാരങ്ങളോടുകൂടിയ ഭദ്രാണി കർമാണി പാവനങ്ങളായ ലീലാചരിതങ്ങളെ ഗായന്തി പ്രകീർത്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏഴ് ദ്വീപുകളിലും അതിൽ നിന്നുണ്ടായ വർഷങ്ങളിലും വെച്ച് ഈ ഭാരതവർഷം ഏറ്റവും ശ്രേഷ്ഠമാകുന്നു. കാരണം ഈ ഭാരതവർഷത്തെ കുറച്ചു നാളെങ്കിലും പരിപാലിച്ച ആളാണ് ഋഷഭദേവൻ. ആ ഋഷഭദേവനാകട്ടെ ഭഗവാൻ ശ്രീഹരിയുടെ അവതാരമാണല്ലോ.
പതിനാല്. അഹോനുവംശോ യശസാ അവദാതഃ പ്രയ്യവ്രതോ യത്ര പുമാൻ പുരാണഃ കൃതാവതാരഃ പുരുഷ സ ആദ്യഃ ചചാരധർമ്മം യത് അകർമ്മഹേതും. അഹോ ആശ്ചര്യം തന്നെ, പ്രയ്യവ്രതഃ പ്രിയവ്രതന്റെ പിന്നീടുള്ള വംശഹാനോ വംശമാകട്ടെ, പ്രിയവ്രതൻ എന്ന് വെച്ചാൽ പ്രിയവ്രതനെ സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ ആ വംശമാകട്ടെ, യശസാ അവദാതഃ കീർത്തിയാൽ വളരെയധികം മേൽക്കുമേൽ ഉയർന്നതാണ്. യത് എന്തെന്നാൽ എത്ര ഈയൊരു വംശത്തിലാണല്ലോ പുരാണഃ പുമാൻ ആദിപുരുഷനായ ഭഗവാൻ ശ്രീഹരി കൃതാവതാരഃ അവതാരമെടുത്തു വന്നത്. ആദ്യഃ പുരുഷഃ കാരണസ്വരൂപനായ സഹ ആ ശ്രീഹരി അകർമ്മഹേതും കർമ്മവാസനയെ ഇല്ലാതാക്കുന്ന മോക്ഷധർമ്മമായ മോക്ഷകാരണമായ ധർമ്മം പാരമഹംസധർമ്മത്തെ ചചാര ആചരിച്ചുവല്ലോ. പതിനഞ്ചാമത്തെ ശ്ലോകം. കഹനു അസ്യ കോന്വസ്യ കാഷ്ഠാം അപരഃ അനുഗച്ഛേത് മനോരഥേന അപി അഭവസ്യ യോഗി യഹ യോഗമായാഃ സ്പൃഹയതി ഉദസ്താഃ ഹി അസത്തയാ യേന കൃതപ്രയത്നാഃ. അപരഹ കഹ വേറെ ഏതൊരു യോഗീനു യോഗിയാണ് അഭവസ്യ ഈ ലോകത്തിൽ വന്നിട്ടും ലോകമ ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിച്ച അസ്യ ഋഷഭദേവന്റെ കാഷ്ഠാം ആ പരമകാഷ്ഠയെ ഉന്നതമായ ആത്മസ്ഥിതിയെ മനോരഥേന അപി അതിനെക്കുറിച്ച് സങ്കൽപ്പിക്കാൻ പോലും നമുക്ക് ആർക്കാണ് അനുഗച്ഛേത് അനുഗമിക്കുവാൻ ശക്തനാവുക, അതൊന്ന് ചിന്തിക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. അതുപോലെ ഒരു ആ ആത്മസ്ഥിതിയിലായിരുന്നു ഋഷഭദേവൻ അവസാന ഘട്ടത്തിലൊക്കെ എത്തിച്ചേർന്നത്. മാത്രമല്ല ഏന ഈ ഋഷഭദേവനാൽ അസത്തയ അസത്ത് എന്ന നിലയിൽ ഇത് ഉപേക്ഷിക്കേണ്ടതാണ് എന്ന നിലയിൽ ഉദസ്താഹ നിരസിക്കപ്പെട്ടവയും എന്നാൽ ആരൊക്കെയാണോ ഈ അണിമാതി ഐശ്വര്യങ്ങൾക്ക് മാത്രമായിട്ട് തപസ് ചെയ്യുന്നത്, അതിനും അതിനുവേണ്ടി മാത്രം തപസ് ചെയ്യുന്നവരുണ്ട്. അതാണ് കൃതപ്രയത്നാഹ, മറ്റുള്ളവരാൽ ഈ ഐശ്വര്യസിദ്ധികൾക്ക് വേണ്ടി മാത്രം പ്രയത്നം ചെയ്യപ്പെടുന്നു. എന്നാൽ അതൊക്കെ സ്വാഭാവികമായി വന്നു ചേർന്നിട്ടും അത്തരം യോഗമായാഹ യോഗമായാസിദ്ധികളെ യഹ സ്പൃഹയതിഹി മറ്റുള്ളവർ കൊതിക്കുന്നുവല്ലോ.
അതായത് യാതൊരു ഋഷഭദേവനാണോ ഇത്തരം സിദ്ധികളെ നിരസിച്ചത്, അതേസമയം മറ്റുള്ളവർ ഇതിനായി ആഗ്രഹിച്ച് പ്രയത്നിക്കുന്നുവല്ലോ. അപ്പോൾ അത്രയും മഹാനായിരുന്നു ഋഷഭദേവൻ. പതിനാറാമത്തെ ശ്ലോകം. ഇതിഹ സ്മ സകലവേദലോക ദേവബ്രാഹ്മണഗവാം പരമഗുരോഃ ഭഗവതഃ ഋഷഭാഖ്യസ്യ വിശുദ്ധാചരിതം ഈരിതം പുംസാം സമസ്തദുശ്ചരിതാഭിഹരണം പരമ മഹാമംഗളായനം ഇദം അനുശ്രദ്ധയാ ഉപചിതയാ അനുശൃണോതി ആശ്രാവയതി വാ അവഹിതഃ ഭഗവതി തസ്മിൻ വാസുദേവേ ഏകാന്തതഃ ഭക്തിഃ അനയോഃ അപി സമനുവർത്തത്തെ. ഇതിഹ സ്മ ഇപ്രകാരം സകലവേദലോകദേവ ബ്രാഹ്മണഗവാം സകല വേദങ്ങൾക്കും ലോകങ്ങൾക്കും ദേവന്മാർക്കും ബ്രാഹ്മണന്മാർക്കും ഗവാം പശുക്കൾക്കും പരമഗുരോഹോ പരമഗുരുവും ഭഗവതഃ ഭഗവാനുമായ ഋഷഭാഖ്യസ്യ ഋഷഭദേവന്റെ വിശുദ്ധാചരിതം പാവനമായ ചരിതം എന്നാൽ ഈരിതം പറയപ്പെട്ടു. പുംസാം ഇത് കേൾക്കുന്ന മനുഷ്യരുടെ സമസ്ത ദുശ്ചരിത അഭിഹരണം ദുരിതത്തെയും നശിപ്പിക്കുന്ന പരമമഹാമംഗളായനം ഏറ്റവും വലിയ മംഗളങ്ങൾക്കിരിപ്പിടവുമായ ഇതം ഈ ചരിതത്തെ ഉപചിതയാ അനുശ്രദ്ധയാ വർദ്ധിച്ച നിരന്തരമായ ശ്രദ്ധയോടെ അവഹിതഃ ഏകാഗ്രഭാവനയോടുകൂടി ആരാണോ അനുശൃണോതി പതിവായി കേൾക്കുകയോ ആശ്രാവയതി കേൾപ്പിക്കുകയോ വാ ചെയ്യുന്നത് അവർക്ക് ഭഗവതി വാസുദേവേ തസ്മിൻ ഭഗവാൻ വാസുദേവനിൽ ഏകാന്തതഃ ഭക്തി ഏകാന്ത ഭക്തിയോഗം അനയോഹോ അപി ഇവർക്ക് രണ്ടുപേർക്കും അതായത് കേൾക്കുന്നവർക്കും കേൾപ്പിക്കുന്നവർക്കും സമനുവർത്തതേ തുടരെ തുടരെ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഋഷഭദേവന്റെ ചരിതം അതിൻ്റെ യഥാർത്ഥ മനോനിലയെ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെയായിരുന്നു ഋഷഭദേവൻ, ആരായിരുന്നു ഋഷഭദേവൻ, ഇത് ശരിയായ രീതിയിൽ മനസ്സിലാക്കി ആര് ഈ ചരിതം ശ്രദ്ധയോടെ പഠിക്കുകയോ മറ്റുള്ളവരെ പറഞ്ഞു കേൾപ്പിക്കുകയോ ചെയ്യുന്നത് അവർക്ക് ഏകാന്ത ഭക്തി ഉണ്ടാകുന്നതാണ്.
പതിനേഴാമത്തെ ശ്ലോകം. യസ്യാം ഏവ കവയഃ ആത്മാനം അവിരതം വിവിധ വൃജിന സംസാര പരിതാപ ഉപതപ്യമാനം അനുസവനം സ്നാപയന്തഃ തയാ ഏവ പരയാ നിർവൃത്യാ ഹി അപവർഗം ആത്യന്തികം പരമപുരുഷാർത്ഥം അപി സ്വയം ആസാദിതം നോ ഏവ ആദ്രിയന്തെ ഭഗവതീയത്വേന ഏവ പരിസമാപ്ത സർവാർത്ഥാഃ. കവയഃ വിവേകശാലികൾ വിവിധ വൃജിന സംസാര പരിതാപ ഉപതപ്യമാനം, വിവിധ വൃജിനം പലവിധത്തിലുള്ള പാപകർമ്മങ്ങൾ ചെയ്യാൻ വിധിക്കപ്പെടുന്ന, പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടായിരിക്കില്ല ചില പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്, എന്നാലും ചില സമയത്ത് നമ്മൾ ചെയ്തു പോകുന്നു. അതായത് ഇപ്പോൾ കളവ് പറയുക, ചെറിയ ചെറിയ കളവൊക്കെ പറയാതെ നമുക്ക് ഈ ലോകത്ത് ജീവിച്ചു പോകാൻ സാധിക്കില്ല ചില സന്ദർഭങ്ങളിലെങ്കിലും. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ അസത്യങ്ങൾ പോലും പറയാതെ, അതൊക്കെ ഒരു പാപകർമ്മമാണ്. ഇങ്ങനെയൊക്കെയുള്ള പാപകർമ്മങ്ങൾക്ക് ഇടമാകുന്ന സംസാര പരിതാപം, സംസാര ക്ലേശങ്ങളിൽ ഉപതപ്യമാനം, തപിക്കപ്പെടുന്ന ആത്മാവിനെ ഇങ്ങനെയുള്ള യസ്യാം യാതൊരു ഭക്തിരസത്തിൽ മാത്രമായി അവിരതം ഇടവിടാതെ അനുസവനം സവനം തോറും സ്നാപയന്തഃ നീരാട്ട് കഴിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ആർക്കാണോ നിരന്തരമായി ഭക്തിയോഗത്തിൽ അങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നത്, തയാ ഏവ ആ ഭക്തിയോഗത്താൽ തന്നെ ഉണ്ടാകുന്ന പരയാ നിർവൃത്യ അമിതമായ അതിശയമായ ആനന്ദം, അത് ഭക്തിയോഗം കൊണ്ട് സ്വയം ആസാദിതം വന്നു ചേരുന്നു. ഇത് തന്നെയാണ് മുക്തി. ഭക്തിയിലൂടെ മുക്തി കിട്ടും എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഭഗവാനിൽ മനസ്സർപ്പിച്ച് കഴിയുമ്പോഴുണ്ടാകുന്ന ഒരു ആത്മാനന്ദമുണ്ട്, അത് തന്നെയാണ് മുക്തി. അങ്ങനെയുള്ള അപവർഗം മുക്തിയാകുന്ന ആത്യന്തികം അനശ്വരമായ പരമപുരുഷാർത്ഥത്തെ പോലും ഭഗവതീയത്വേന ഏവ, തങ്ങൾ ഭഗവാന്റെ സ്വന്തമാണ്, ഇനി എന്തിനാണൊരു മുക്തി? ഈ ലോകത്ത് തന്നെ ഇങ്ങനെ ഭഗവാന്റെ ഭക്തനായി ജീവിച്ചാൽ മതി എന്ന് പരിസമാപ്ത സർവ അർത്ഥ, എല്ലാം സാധിച്ച ഒരാളെ പോലെ അവർ ചിന്തിക്കുന്നതിനാൽ അവരീ മുക്തിയെ പോലും നോ ആദ്രിയന്തേ ഏവ ആദരിക്കുകയേ ചെയ്യാറില്ല. ഈ ഭൂമിയിൽ തന്നെ മുക്തിക്ക് തുല്യമായ ആനന്ദം ഭക്തി കൊണ്ട് കിട്ടുമെങ്കിൽ പിന്നെ ആർക്ക് വേണം മുക്തി എന്നാണ്. അതുകൊണ്ട് ഏകാന്ത ഭക്തി തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്.
ഇവിടെ മുക്തി പോലും ഭക്തിയേക്കാൾ ശ്രേഷ്ഠമല്ല, ഭക്തിയേക്കാളും താഴെയാണ് എന്ന് പറഞ്ഞത് ഒരു അതിശയോക്തിയല്ലേ എന്നൊരു പക്ഷേ പരീക്ഷിത്തിന് തോന്നിയേക്കാം. കാരണം മുക്തി എന്ന് പറയുമ്പോൾ ഭഗവാനിലേക്ക് ലയിക്കുക, ഭക്തിയുടെ ഒരു ആത്യന്തിക ലക്ഷ്യം എന്നത് പൊതുവെ ഭഗവത് ദർശനമാണ്. അപ്പോൾ ഇവിടെ പരീക്ഷത്തിന് തോന്നാം, എൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ മുത്തച്ഛന്മാർക്കുമൊക്കെ ഭഗവാനെ അടുത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഭക്തി എന്നത് അത്ര ശ്രേഷ്ഠമാണോ എന്നൊരു സംശയമുണ്ടെങ്കിൽ ഇവിടെ ശുകബ്രഹ്മർഷി പറയുകയാണ് പതിനെട്ടാമത്തെ ശ്ലോകം. ഹേ രാജൻ, പതിഹി ഗുരുഹു അലം ഭവതാം യദൂനാം ദൈവം പ്രിയഃ കുലപതിഃ ക്വച കിങ്കരോ വാ അസ്തു ഏവം അംഗ അസ്ത്വേവമംഗ ഭഗവാൻ ഭജതാം മുകുന്ദോ മുക്തിം ദദാതി കർഹിചിത് സ്മ ന ഭക്തിയോഗം. ഹേ പരീക്ഷിത്തെ, ഭഗവാൻ ഭഗവാൻ കൃഷ്ണൻ ഭവതാം നിങ്ങളുടെയും യദൂനാം യാദവന്മാരുടെയും പതിഹി പാലകനായും ഗുരുഹു ഉപദേശകനായും ദൈവം ആരാധനാമൂർത്തിയായും പ്രിയഃ ഇഷ്ടത്തോഴനായും കുലപതിഹി വംശത്തിന്റെ നിയന്താവും എന്തിന് അർജുനന്റെ ഭൃത്യനെ പോലെയും, അതാണ് ക്വച ചിലപ്പോൾ കിങ്കരഹവ ഭൃത്യനായിട്ടും ദൂതിനൊക്കെ പോയത് ആ രീതിയിലാണ്. ഇങ്ങനെയൊക്കെ വർത്തിച്ചു എന്നതുകൊണ്ട് ഒരു പക്ഷേ പരീക്ഷിത്തെ അങ്ങയുടെ മുത്തച്ഛന്മാർക്ക് ഭഗവാന്റെ ആ ഒരു ശരിയായ മഹത്വം മനസ്സിലായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ടായിരിക്കാം ഭഗവത് ദർശനം എത്ര സുലഭമാണ് എന്നങ്ങ് ചിന്തിക്കുന്നത്. അലമസ്തു, അതവിടെ ഇരിക്കട്ടെ. ഹേ അംഗ, ഹേ രാജൻ, മുകുന്ദഹ മുക്തിപ്രദനായ അവിടുന്ന് യഥാർത്ഥത്തിൽ ഭജതാം തന്നെ ഭജിക്കുന്നവർക്കൊരു പക്ഷേ മുക്തിം ദദാതി, ശ്രേഷ്ഠമായ തപസ്സൊക്കെ ചെയ്തവർക്ക് മുക്തിയെയൊക്കെ ഭഗവാൻ കൊടുക്കും. പക്ഷേ കർഹിചിത് സ്മ ഒരിക്കലും ഭക്തിയോഗം ന, ഭക്തിയോഗത്തെ അത്ര പെട്ടെന്നൊന്നും ഭഗവാൻ കൊടുക്കാറില്ല. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. പലപ്പോഴും തപസ്സിലൂടെ ആ സമാധി അവസ്ഥയിൽ വരെ എത്തുന്നവർക്ക് പോലും ഭക്തിയിലൂടെ കിട്ടുന്ന ആനന്ദം ലഭിക്കാറുണ്ടോ എന്ന് സംശയമാണ്. ഭക്തി എന്നാൽ ആത്യന്തികമായി ഭഗവാൻ മാത്രമെന്ന ആ ശ്രദ്ധയാണ്, ഭഗവാനിലുള്ള രതിയാണ്. അങ്ങനെയുള്ള ഭക്തിയോഗം വളരെ വളരെ ദുർലഭമാണ്. അതുകൊണ്ട് ഒരിക്കലും ചിന്തിക്കരുത് ഭഗവാനെ ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അതുകൊണ്ട് ഭക്തി ഞങ്ങൾക്കുണ്ട് എന്ന് പോലും ചിന്തിക്കരുത്.
കാരണം ഭക്തിയുടെ ഉന്നതമായ തലം യഥാർത്ഥത്തിൽ ആർക്കും തന്നെ അറിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഭക്തി വളരെ എളുപ്പമാണെന്ന് എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, അത് ദുർലഭമാണ്. ഇനി ഋഷഭദേവനെ നമസ്കരിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം അവസാനിപ്പിക്കുന്നു. പത്തൊൻപതാമത്തെ ശ്ലോകം. നിത്യാനുഭൂത നിജലാഭ നിവൃത്ത തൃഷ്ണഃ ശ്രേയസി അതദ് രചനയാ ചിരസുപ്തബുദ്ധേഃ ലോകസ്യ യഹ കരുണയാ അഭയം ആത്മലോകം ആഖ്യാത് നമഃ നമോ ഭഗവതേ ഋഷഭായ തസ്മൈ. നിത്യാനുഭൂതം സർവദാ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിജലാഭം, ആത്മാനന്ദലാഭം. നിജം എന്ന് വെച്ചാൽ തന്നെ ലഭിക്കുക, താൻ ആരാണെന്ന സത്യം തിരിച്ചറിഞ്ഞാലുണ്ടാകുന്ന ആനന്ദം, അതാണ് നിജലാഭം. അതുകൊണ്ടുണ്ടായ നിവൃത്ത തൃഷ്ണ, അപ്പോൾ പിന്നെ ഈ ലോകത്തോട് ഉള്ള ആ തൃഷ്ണയൊക്കെ ഇല്ലാതാകും. അങ്ങനെ നിവൃത്ത കാമനായിട്ട് യഹ യാതൊരു ഋഷഭദേവനാണോ അതത് രചനയാ ആത്മാവിൽ നിന്ന് വേറിട്ട ദേഹം തുടങ്ങിയ ചിന്തയാൽ ശ്രേയസി ആത്മശ്രേയോ വിഷയത്തിൽ ചിരസുപ്തബുദ്ധേഹേ വളരെ കാലമായി നിദ്രയിലാണ്ട ബുദ്ധിയോടുകൂടിയ ലോകസ്യ ലോകത്തിന്, അതായത് ഇങ്ങനെ ഒരു സാക്ഷാത്കാരം ലഭിക്കാനാണ് ഈ മനുഷ്യജന്മം എന്ന് പോലും ചിന്തിക്കാതെ ഒരു തരം ഉറക്കത്തിലാണ്ട് ജീവിച്ചു പോകുന്ന അത്തരത്തിലുള്ള അജ്ഞാനികൾക്ക് അവരോടുള്ള കരുണയാൽ, ലോകസ്യ കരുണയാ ലോകത്തിന് തൻ്റെ കാരുണ്യത്താൽ അഭയം സംസാരഭീതിയില്ലാത്ത ആത്മലോകം ആത്മദർശനത്തെ ആരാണോ ആഖ്യാത് വ്യാഖ്യാനിച്ചു കൊടുത്തത്, തസ്മൈ അങ്ങനെ കാരുണ്യവാനായ ആ ഭഗവതേ ഋഷഭായ ഭഗവാൻ തന്നെയായ ഋഷഭദേവമൂർത്തിക്ക് നമഃ നമോവാകം. അവിദ്യ കൊണ്ട് ദീർഘകാലമായി തമസ്സിലാണ്ട് കിടക്കുന്നവരോടുള്ള കാരുണ്യം നിമിത്തം അവർക്ക് പരമാത്മ തത്വത്തെ ഉപദേശിച്ചു. കാരണം ഋഷഭോപദേശമായിട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അതിനുശേഷം അതിലും വലിയ ഉന്നതമായ തലത്തിലുള്ള അവധൂതന്മാർക്ക് മാർഗദർശിയായിട്ട് ഇങ്ങനെയാണ് അവധൂതൻ ജീവിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുത്തു. പക്ഷെ അത് പിന്നീട് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നത് വേറെ കാര്യം, അത് അവരുടെ കുഴപ്പമാണ്. എങ്കിലും ഋഷഭദേവനെ മനസ്സിലാക്കേണ്ടവർ നന്നായി മനസ്സിലാക്കി ആ രീതിയിൽ സഞ്ചരിക്കുന്ന വളരെ അപൂർവം പേരെങ്കിലും ഇന്നും ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും മാർഗദർശിയായി ഈ ഭൂമിയിൽ വന്ന് അവതാരമെടുത്ത ഋഷഭദേവനായിക്കൊണ്ട് നമസ്കാരം.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ ഋഷഭദേവാനുചരിതേ ഷഷ്ഠോധ്യായഃ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.